എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. ധനുവച്ചപുരം ബോയ്സ് ഹൈസ്കൂളിനും ഗേൾസ് ഹൈസ്കൂളിനും മധ്യദൂരത്താണ് കഞ്ചാവ് വിൽപ്പന. അമ്പതോളം ഏജന്റുമാരുണ്ട്. സ്കൂൾ, കോളേജ്, I T എന്നിവയെ കേന്ദ്രീകരിച്ചാണ് ഇവരെ താവളം. രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ആറ് മണി വരെയാണ് കഞ്ചാവ് വിൽക്കുന്ന സമയം. സ്ത്രീകളും ഉൾപ്പെടുന്നു. ഞെട്ടിക്കുന്ന വാർത്ത അമരോള എക്സൈസ് കാണുന്നുണ്ട്. നമ്മൾ കുറേ ദിവസം കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. റെയിൽവേയിൽ നിന്ന് മധുരയിൽ നിന്ന് കഞ്ചാവ് വന്ന് ധനുവച്ചപുരത്ത് ഇറങ്ങുന്നു. അവിടെ നിന്ന് വെയിറ്റ് ഷെഡിലേക്ക് പോകുന്നു. അവിടെ നിന്നും വൈദ്യം ഭാഗത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് നിരപ്പിലേക്ക് പോകുന്നു. അവിടെ നിന്നും പരുത്തിവിളയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് പൊതിയാക്കി പല റൂട്ട് നെയ്യാറ്റിൻകരയിലും വെള്ളറട റൂട്ടും പോകുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. അമരോള എക്സൈസ് കാണുന്നുണ്ടോ ഈ വാർത്ത? ലൈഫാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ. നിങ്ങൾക്ക് ഈ പ്രതികളെ ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞില്ല. ഇവർ എത്ര വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുന്നു, വകകൾ വാങ്ങിച്ചു കൂട്ടുന്നു, അതുപോലെ വീടുകൾ വയ്ക്കുന്നുണ്ട്. ആര് ചോദിക്കാൻ, ആര് പറയാൻ? ഇപ്പോഴും മദ്യദുരന്തം തമിഴ്നാട്ടിൽ നടന്നിട്ട് പോലും ഇപ്പോഴും സജീവമായിട്ടാണ് ധനുവച്ചപുരം പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന സജീവമാക്കുന്നു. ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ പിറ്റേന്ന് രാവിലെ വരും. ഇടവഴിയിൽ കേന്ദ്രീകരിച്ചാണ് ഇവരെ താവളമെന്നവർ. രജനീരെ മരണം അമ്പൂരിലുള്ള കഞ്ചാവ് കഴിച്ചാണ്. ആ കാഞ്ചനംകുളത്തുള്ള മരണം കഞ്ചാവ് കഴിച്ചാണ് ഭർത്താവ് കൊന്നത്. ഇതുപോലെ നിരവധി കഞ്ചാവ് ഇന്ന് ഇന്നലെ തന്നെ എൻ്റെ വീട്ടിൽ നാലഞ്ച് രക്ഷകർത്താക്കൾ വന്നു. ഈ സ്കൂളിൽ പഠിക്കുന്ന ധനുവച്ചപുരം ബോയ്സ് ഹൈസ്കൂളും ഗേൾസ് ഹൈസ്കൂളും പിന്നെ ഐ ടിയിലും പഠിക്കുന്ന പിള്ളേർ മിക്കതും കഞ്ചാവ് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ നാട്ടിലുള്ള ഏത് രാഷ്ട്രീയക്കാരാണ് നോക്കുന്നത്? ബി ജെ പി നോക്കുന്നില്ല, ഇടതുപക്ഷമുണ്ട്, അതുപോലെ കോൺഗ്രസ് ഉണ്ട്, മൂന്ന് പേരും നോക്കുന്നില്ല. ഇത് തകർത്താണ് ഇവിടെ വിൽക്കണതെന്ന് നമുക്ക് മനസ്സിലാക്കി. ഇതിൻ്റെ ഏജന്റുമാർ തന്നെ അമ്പതോളം ഏജന്റുമാരുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സുള്ളവർ വേണമാണ് കഞ്ചാവ് വിൽക്കുന്നത്. ഈ ഇതിൻ്റെ അടുത്ത് തന്നെ ഇവരെ താവളം എന്ന് തന്നെ നമുക്ക് പറയാം. സ്കൂൾ നട, അതുപോലെ വെയിറ്റ് ഷെഡ് നട, അതുപോലെ പഞ്ചായത്ത് ഓഫീസിൻ്റെ നട, I T നട. ഇതിൽ നിന്ന് സ്കൂട്ടറിലേക്ക് വരുന്നു. റെയിൽവേയിൽ നിന്നും കയറ്റി ഇവിടെ അഞ്ച് വെളുപ്പാങ്കാലം കഞ്ചാവ് എത്തുന്നു. ഇവിടെ സജീവമാറ്റി തന്നെ ഈ സ്കൂൾ നടയിൽ തന്നെ ഉണ്ടെന്ന് പറയും. ഇതുപോലെ പുതിയ വിങ്ങുകളൊക്കെ സ്കൂൾ തുറന്നിടാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് കഞ്ചാവിനെ പിടിക്കുക. ഏത് വിങ്ങാണ് തുടങ്ങി? ഒരുത്തരെ ഇതുവരെ പിടിക്കുന്നില്ല. ഇപ്പോഴും സജീവമായിട്ടാണ് കഞ്ചാവ് വിൽപ്പന ധനുവച്ചപുരം പ്രദേശത്ത് നടക്കുന്നത്. ഉള്ളവർ വിറ്റ് പണക്കാരായിക്കൊണ്ടിരിക്കുന്നു. ആര് ചോദിക്കുന്നു? ഇതിനു മുമ്പ് എൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ ഒരാൾ സ്ത്രീ പോയി, അവ പലയിടത്തും കൊടുത്തു, അതിലൊന്നും പറ്റിയില്ല. എച്ച് എസ് ആർ ഇവർക്ക് കൂട്ടാണ്, അത് ഞാൻ ഉള്ളത് പറയാം. ഇവർ ബന്ധുക്കളായ എച്ച് എസ് എല്ലുണ്ട്, അതുകൊണ്ട് കൂട്ടാണ്. അവർ താങ്ങിയാണ് ഇവർ വിൽക്കണമെന്ന് നമുക്ക് പറയാം. മാസപ്പടി കറക്റ്റായിട്ട് എ ടി എം വഴി എത്തുന്നുണ്ട്. ഇത് ട്രെയിനിൽ വരുന്നു, വാഴത്തോട്ടങ്ങളിൽ കഞ്ചാവ് പൊതി അവിടെ എത്തിക്കുന്നു. രാവിലെ പത്ത് മണി കഴിയുമ്പോൾ ഇവർ ആട്ടയിലും സ്കൂട്ടറിലും വന്ന് എടുത്തുകൊണ്ട് പോകണത് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് കഞ്ചാവ് തമിഴ്നാട്ടിൽ വന്ന് അവിടെ പൊതി എറിഞ്ഞിട്ട് പോകും. അല്ലാതെ കൊണ്ടുപോയാൽ പോലീസ് പിടിക്കുമെന്നറിയാം. പോലീസ് വെള്ളറട പോലീസ് രണ്ടുപേരെ പിടിച്ച് ധനുവച്ചപുരത്ത് വെച്ച്, അതുപോലെ നെയ്യാറ്റിൻകര പോലീസ് രണ്ടുപേരെ പിടിച്ച്, ആ പാറശാല പോലീസ് ഇതുവരെ പിടിച്ചില്ല. ഇപ്പോഴും സജീവമായിട്ടാണ് കഞ്ചാവ് വിൽപ്പന ധനുവച്ചപുരം പ്രദേശത്ത് നടക്കണമെന്ന് നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നടക്കുന്ന. സത്യമുള്ളതാണ് പറഞ്ഞത്. ഇന്നലെ രക്ഷകർത്താവ് അഞ്ച് പേര് വന്നു. ഇവർ വിറ്റവരൊക്കെ ഇപ്പം നല്ല പണക്കാരായിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴും സജീവമായിട്ടാണ് കഞ്ചാവ് വിൽപ്പന ധനുവച്ചപുരത്ത് നടക്കുന്നത്. ഏജന്റുമാർ കൂടിക്കൊണ്ട് തന്നെ വരുന്നുണ്ട്. പലയിടത്തുള്ളവരും ഇവിടെ തന്നെ കഞ്ചാവ് കഴിക്കാൻ എത്തുന്നുണ്ടെന്ന് തന്നെ പറയുന്നു. എല്ലായിടം നിർത്തി ഇപ്പോഴും മദ്യദുരന്തം വന്നത് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നും കേരളം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെല്ലാം കഞ്ചാവിന് അടിമയാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളേക്ക് നേരെ പോകാനാണ് പറയുന്നത്. ഇപ്പോഴും സജീവമായിട്ടാണ് കഞ്ചാവ് വിൽപ്പന നടക്കുന്ന. വീട്ടിൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപയും കൊടുത്തിൽ കള്ളന്മാരും തന്തയന്മാരെ അടിയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ശേഷം അവർ പറഞ്ഞു എങ്ങനെയും ആകുമോ എന്ന് പറയാം. ഇപ്പോൾ ഞാൻ ഇതിനെ കുറിച്ച് പറയൂല. എന്തിനു പറഞ്ഞിട്ട് കാര്യം എന്തരാണ്? നേതാക്കന്മാരെ അവർക്ക് കൂട്ടുണ്ട്, ഏതൊക്കെ രാഷ്ട്രീയക്കാർ. അതുകൊണ്ടാണ് പ്രതികളെ പിടിക്കുന്നില്ല. ഇപ്പോൾ സജീവമായിട്ട് തന്നെ ധനുവച്ചപുരം പ്രദേശത്ത് വിൽക്കുന്നത്. എനിക്ക് പേടിയൊന്നുമില്ല. ഞാനിനി കൂടുതൽ കാലം ജീവിക്കുകയില്ല. അങ്ങനെ എനിക്കെന്താ ഞാനൊരു കാര്യം, നമുക്കൊന്നും ഇതൊന്നും പേടിയില്ല. ഏത് പോലീസിൽ വന്നാൽ മുമ്പേ പറയാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ആർക്കും ഒന്നുമില്ല. ലൈവും അല്ലാത്തതും പറയാം. അല്ലാത്തവരെ പിടിച്ച് ഭീഷണിപ്പെടുത്തും. ഞങ്ങളൊക്കെ പിടിച്ച് ഭീഷണിപ്പെടുത്തി അതിൻ്റെ രീതിയിൽ തന്നെ ഈ എക്സൈസർ കൂട്ടുണ്ട്. ഞാനുള്ളത് പറയും, അവരിവർക്ക് കൂട്ടാണ്. ആ മാസപ്പടി എ ടി എം വഴി എത്തുന്നുണ്ട്. ഇവരെ ഒത്താശയോടെ തന്നെ വിൽക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് തകർത്ത് നടക്കുന്ന പുതിയ വിങ് തുടങ്ങും, അവ ഇപ്പോൾ പിടിക്കുക, അപ്പോൾ പിടിക്കും. ഇതിൻ്റെ ഒരു വിങ്ങിൽ ഞാൻ മുമ്പേ വിളിച്ചിട്ടപ്പം ഇപ്പം ഇന്ന് നാളെയൊക്കെ പ്രതികളെ പിടിക്കുക. ഒരു പ്രതികളെയും പിടിക്കണ ഞാൻ കാണുന്നില്ല. പിടിച്ചവരെ രണ്ടില്ലേ മൂന്നോ ഇല്ലേ കഞ്ചാവിൽ പിടിക്കുന്നവരെയും പുള്ളി ഇറക്കിക്കൊണ്ടുവരാൻ ആളുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇത്ര എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഷെയർ ചെയ്യണം. നിങ്ങളെ മക്കൾ നശിച്ചു പോവല്ലേ എന്നാണ് പറയുന്നത്. നല്ല നാളത്തെ ഭാവിയിലെ തലമുറയാണ്. ആ മന്ത്രിമാരും രാഷ്ട്രീയക്കാരും കോളേജ് ലെക്ചറും എല്ലാം ആവാനുള്ളതാണ്. ഇപ്പോഴേ ഈ കഞ്ചാവ് അടിച്ചാൽ കഴിഞ്ഞ് ഇപ്പം ഇഷ്ടം എട്ടിൽ പഠിക്കുന്ന കുട്ടീനെ ധനുവച്ചപുരം ഗേൾസ് ഹൈ സ്കൂളിൽ പഠിച്ച് കാരക്കോണം വയറുവേദനയായിട്ട് കൊണ്ടുപോയപ്പം കഞ്ചാവ് കഴിച്ച് അതുവരെ തെളിഞ്ഞതാണ്. ഉള്ള സത്യമാണ് പറയണത്. സത്യം പറയണൊരു കാലമില്ല. ഇതിന് കൂട്ട് കുറേ രാഷ്ട്രീയക്കാരും അല്ലാത്തവരുമാണ് കൂട്ട് നിൽക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ബാഹുലേയൻ.